നമസ്കാരം. ഉറി the surgical strike എന്ന് പറഞ്ഞൊരു സിനിമ 2019 ഇറങ്ങിയിരുന്നു. ഒരുപക്ഷേ നിങ്ങൾ പിന്നീട് അത് കണ്ടു കാണും. പക്ഷേ നമ്മുടെ ടെലിവിഷൻ ചാനലിലൊന്നും ആ സിനിമയൊന്നും സംപ്രേഷണം ചെയ്യില്ലായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അത് ചെയ്യാനൊക്കെ തുടങ്ങി. അത് റിലീസാകുന്ന സമയത്ത് ഇന്ത്യയിൽ കേരളത്തിലൊഴിച്ച് ബാക്കി സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓടി നല്ല ഹിറ്റ് സിനിമയായിരുന്നു അത്. ഇന്ത്യയിൽ ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് വലിയ വിജയമായ സിനിമയായിരുന്നു. ശരിക്കും ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ രംഗങ്ങളൊക്കെ ആ സിനിമയിലുണ്ടായിരുന്നു. അതിൻ്റെ കഥാസാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉറി എന്ന നമ്മുടെ സൈനിക ആസ്ഥാനത്ത് തീവ്രവാദികൾ കയറി ആക്രമണം നടത്തി നമ്മുടെ ജവാന്മാരെയൊക്കെ കൊന്നു. അതിന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാൻ്റെ മണ്ണിൽ ഇന്ത്യൻ ആർമിയുടെ മിടുക്കരായിട്ടുള്ള നമ്മുടെ പോരാളികൾ ഇറങ്ങി പകരം വീട്ടുന്നതാണ് അതിൻ്റെ കഥ. അതിൽ കുറച്ച് സിനിമ ഭാഷയൊക്കെ ചേർന്ന്, തീർച്ചയായിട്ടും സിനിമയാണല്ലോ, അപ്പോൾ അത് BGM അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർന്ന് വളരെ ത്രില്ലിംഗ് ആയിട്ട് ഇറക്കിയൊരു സിനിമയാണ് ആ സിനിമ. പക്ഷേ കേരളത്തിലെ തിയേറ്ററുകൾ കണ്ട ഭാവം നടിച്ചില്ല. ഇവിടെ വളരെ ചുരുക്കം വിരലെണ്ണാവുന്ന തിയേറ്ററിൽ മാത്രമാണത് ഇറങ്ങിയത്. അതിന് പോസ്റ്റർ പരസ്യമില്ലായിരുന്നു, മറ്റ് മാർക്കറ്റിംഗ് ഇല്ലായിരുന്നു, യാതൊരു പരസ്യമില്ലായിരുന്നു. അത് വന്നതും പോയതും ബഹുഭൂരിപക്ഷം മലയാളികൾ അറിഞ്ഞേയില്ലായിരുന്നു. എന്നാൽ അതങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മുടെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാൻ്റെ മണ്ണിലിറങ്ങി ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നതാണ് കഥാസാരം. അതിവിടെ ഇതുപോലെ ഈ തിയേറ്ററുകൾ നിരസിക്കാനും മാത്രം എന്ത് കാരണമായിരുന്നു ഉണ്ടായിരുന്നത്? നമ്മുടെ രാജ്യത്തിനെ പുകഴ്ത്തുന്ന അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സേനാ വിഭാഗങ്ങളുടെ ആ ധീരത പ്രകടിപ്പിക്കുന്ന ഒരു സിനിമയായിരുന്നത്. അപ്പോൾ എന്തിനാണ് അതന്ന് അതിന് പുറം തിരിഞ്ഞു നിന്ന്? ഇത് 2019 ആ സിനിമ സംവിധാനം ചെയ്ത അതേ ആളുടെ തന്നെയാണ് ഇപ്പോൾ 2025 ഇറങ്ങിയ ദുരന്തർ എന്ന സിനിമ. ഈ 6 വർഷം കൊണ്ട് മലയാളിക്കുണ്ടായ മാറ്റം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ദുരന്തർ എന്ന സിനിമ ഹിന്ദിയാണ് ഇവിടെ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാ തിയേറ്ററിലൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാ ജില്ലയിലെയും സാധാരണ മലയാളം പടം ഇറങ്ങുന്ന പോലെ അത്രയും തിയേറ്ററൊന്നുമില്ല. പക്ഷേ ഉറിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിലും എത്രയോ ഇരട്ടി തിയേറ്ററുകളിൽ ഇവിടെ ഓടി. മാത്രമല്ല വലിയ വിജയമായി. എവിടെ? കേരളത്തിൽ വരെ. കേരളത്തിൽ വരെ വലിയ വിജയമായി. ആ സിനിമ OTT വന്നതിന് ശേഷം അത് 2-3 തവണ ആവർത്തിച്ച് കാണുകയും വലിയ ദേശസ്നേഹം കാണിക്കുകയും നിരൂപണം എഴുതുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണുന്ന നിരവധി ആളുകളെ നമുക്കിപ്പോൾ കാണാം. അത് സംഘികൾ മാത്രമല്ല, അല്ലാത്തവരുമുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, ഒരു മേക്കിങ്ങിൻ്റെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ 2 സിനിമയും കണ്ടതാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഉറി എന്ന സിനിമയാണ്, ആദ്യത്തെ സിനിമയാണ്. പക്ഷേ ആദ്യത്തെ സിനിമ ഇവിടെ ഓടിയില്ല. അത് സിനിമ കൊള്ളാത്ത, അവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല ഇവിടെ ഓടിക്കാഞ്ഞത്. അത് വേറെ ചിലരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്ന് മനഃപൂർവ്വം ഓടാഞ്ഞതാണ്. അവിടെ നിന്ന് മലയാളിയുടെ ആ മാനസികാവസ്ഥ മാറിയിരിക്കുന്നു 6 വർഷം കഴിഞ്ഞപ്പോഴേക്കും. ഇന്നിപ്പോൾ ദുരന്തർ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ ഓടുന്നു. അത് OTTയിലും വലിയ ഹിറ്റ്. അത് അറബി നാടുകളിൽ നിരോധിച്ചിട്ട് പോലും പാകിസ്ഥാനിൽ അതിൻ്റെ വ്യാജ പതിപ്പും മറ്റും ഇറങ്ങി അവിടെയും വലിയ ഹിറ്റും, പാകിസ്ഥാനിലും കേരളത്തിലും വലിയ ഹിറ്റും. അവിടെയാണ് ആ അത്ഭുതം. അപ്പോൾ ഈ 6 വർഷം കൊണ്ട് മലയാളിയും ഈ പ്രബുദ്ധത എന്ന ഈ എന്താ പറയുക, ഈ മൂടുപടം അവർ പൊളിച്ചെറിഞ്ഞുകൊണ്ട് ദേശീയ തലത്തിൽ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ദേശീയതയിലേക്ക് അവർ കുറേ കൂടി ആഴത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, അവർക്ക് കുറേ രാജ്യസ്നേഹം കൂടി വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൻ്റെ കഥ എന്താണ്? ഇതിൻ്റെ കഥ, ദുരന്തർ എന്ന സിനിമയുടെ കഥ എന്താണ്? പലതവണയായിട്ട് നമ്മുടെ രാജ്യത്ത് തീവ്രവാദികൾ ചെയ്ത ഒരുപാട് ആക്രമണങ്ങളുണ്ട്, കൊലപാതകങ്ങളുണ്ട്. അതിനെല്ലാം നമ്മുടെ ഒരു അജ്ഞാതനെ പാകിസ്ഥാൻ മണ്ണിൽ അവരുടെ ആളായിട്ട് ഇറക്കിയിട്ട് അവിടെ പ്രതികാരം ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഈ കഴിഞ്ഞിറങ്ങിയ ദുരന്തർ, ആദ്യത്തെ പാർട്ട്. ഇനി രണ്ടാമത് വരാൻ പോകുന്നു. അത് തന്നെ വലിയ വിജയമാണ്. അതിൻ്റെ വിജയത്തിൻ്റെ ബാക്കി പത്രമായിട്ട് തീർച്ചയായിട്ടും ഇത് അതിലും വലിയ വിജയമായേക്കും, അല്ലെങ്കിൽ കുറേ കൂടെ മികച്ച രീതിയിൽ അവർ ഇറക്കും. പക്ഷേ അപ്പോഴും ഈ 6 വർഷത്തിനിടയ്ക്ക് നടന്ന സമാനമായ കഥാതന്തുക്കളുള്ള കഥാസാരമുള്ള 2 സിനിമയിൽ ഒരെണ്ണത്തിനെ അന്ന് തിരസ്കരിച്ചു മലയാളി. എന്തിനു വേണ്ടിയാണ് എന്ന് ഇനി ചിന്തിക്കണം മലയാളി. അതേ മലയാളി തന്നെ ഏതാണ്ട് സമാനമായിട്ടുള്ള രീതിയിലുള്ള അത്രയൊന്നും മികച്ച മേക്കിംഗ് അല്ല ഈ ഉറിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ദുരന്തർ ഉറി തന്നെയാണ് കുറച്ചുകൂടെ മികച്ച സിനിമ എന്നാണ് എൻ്റെ അഭിപ്രായം. പലരും അതിനെയാണ് അഭിപ്രായം പറയുന്നത്. പക്ഷേ മലയാളിക്ക് അത് കാണാനുള്ള യോഗം ഉണ്ടായില്ല. പിന്നീട് ചാനലിൽ കൂടെ ഒരു പക്ഷേ കണ്ടു കാണും. പക്ഷേ അന്ന് അത് കളിച്ച തിയേറ്റർ പോലും അതിൻ്റെ പരസ്യം പോലും അതിൻ്റെ പോസ്റ്റർ പോലും കൊടുത്തില്ല. ആകെപ്പാടെ രണ്ടോ മൂന്നോ തിയേറ്ററിലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ദുരന്തർ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ 14 ജില്ലകളിലെയും വലിയ വമ്പൻ മാളിലും മറ്റുമൊക്കെ അത് ഒന്നിലധികം സ്ക്രീനുകളിൽ കളിച്ചു. ഇവിടെ തന്നെ ഏതാണ്ട് 10 കോടിക്ക് മുകളിൽ അത് ലാഭം കൊയ്തു എന്ന് പറയുന്നു. അപ്പോൾ തന്നെ മലയാളി ആ സിനിമയെ ഹിന്ദിയായിട്ട് കൂടിയും ആ സിനിമ അത്രയേറെ വിജയിപ്പിച്ചു. അവരുടെ കാഴ്ചപ്പാട് മാറി, അവരുടെ ചിന്താരീതി മാറി. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ആയാൽ അത് സംഘപരിവാർ വളരും, BJPക്ക് നേട്ടമാവും എന്നൊക്കെ കൊണ്ടാണ് ചില കൂട്ടർ ഈ തിയേറ്ററുകളെയും മറ്റുമൊക്കെ സ്വാധീനിച്ച് അല്ലെങ്കിൽ തിയേറ്ററുകാർ തന്നെ പേടിച്ച് ഇതൊന്നും നേരത്തെ ഇവിടെ റിലീസാക്കാതെ. പക്ഷേ അതും ഇപ്പോൾ മാറി വരുന്നു. ഇതെല്ലാം ചേർത്ത് ചേർത്ത് വായിക്കണം. ഇവിടെ ഒരു കുംഭമേള മഹാമഹം നടത്തിയാൽ വിജയിക്കുമോ എന്നൊരു സംശയം പലർക്കും ഉണ്ടായിരുന്നു. അതിപ്പോൾ മാറിയില്ലേ? ഇവിടെ ഇപ്പോൾ നോക്കൂ, ഹൈന്ദവരൊക്കെ ക്ഷേത്രങ്ങളിൽ കൂടുതലായിട്ട് പോകുന്നു, അവർ ഭജൻ കാണുന്നു. അത് നന്ദഗോവിന്ദം ഭജൻ മാത്രമല്ല, വേറെയും ഒരുപാട് ഭജൻസ് വരുന്നു. അത് പുരുഷന്മാരുള്ളതും സ്ത്രീകളുള്ളതും വരുന്നു. അതിനൊക്കെ ഒരുപാട് പ്രേക്ഷകരും വരുന്നു. അങ്ങനെ ആളുകൾ മാറി മാറി ചിന്തിച്ചു വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം മാറും, മാറണം. അതുകൊണ്ട് മാത്രം അങ്ങ് സംഘപരിവാർ വളർന്നു വരുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ട് കൂട്ടണം. കാര്യം ഇത് ആളുകളുടെ മാനസിക ഉല്ലാസത്തെയും അവനെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. ഭജൻ കാണുന്നത്, കേൾക്കുന്നത്, ആളുകൾ കാണുന്ന ഉണ്ടാവുന്ന കാര്യമാണെങ്കിൽ ചെയ്യണം. ഇനി അത് കേട്ടതുകൊണ്ട് സംഘപരിവാർ ആവുന്നെങ്കിൽ ആവട്ടെ, എന്താണ് കുഴപ്പം? കുംഭമേള നടത്തിയാൽ സംഘപരിവാർ കൂടുമെങ്കിൽ, എണ്ണം കൂടുമെങ്കിൽ കൂടട്ടെ, അത് നല്ലതാണെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യട്ടെ. എത്ര നാൾ ഇവർക്കെതിരെ തടഞ്ഞു വെക്കാൻ പറ്റും? ഒരു കാര്യം ഉറപ്പാണ്, BJPക്കും സംഘപരിവാറിനും നേരത്തെ ഇവർ കൽപ്പിച്ചിരുന്ന പ്രശ്നമൊന്നും ഇപ്പോഴില്ല. അവർക്ക് വോട്ട് ചെയ്താൽ ജയിക്കുന്ന പാർട്ടിയാണ് എന്നവർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി പഴയതുപോലെ മലയാളികളെ ഇടതും വലതും കൂടെ മാറി മാറി പറ്റേ വലിപ്പിക്കാമെന്ന് സ്വപ്നം കാണണ്ട. കുറച്ച് വർഷം കൂടെ ഈ അഭ്യാസം നടന്നു പോകും. അതിനുശേഷം ഇത് തീർച്ചയായിട്ടും കേരളം പൂർണ്ണമായിട്ട് ദേശീയതയുടെ ഭാഗമാകും.